നാസർക്ക, നിങ്ങളെങ്ങോട്ടെങ്കിലും പോകാനിറങ്ങിയതാ.
ആ?
ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരുത്തേനു.
എന്തായിരുന്നു?
അത് പിന്നെ എനിക്കൊരു 20,000 റുപ്യ വായ്പ വേണേ, 2 ദിവസത്തിനുള്ളിൽ തരും.
അയ്യോ, എൻ്റെ കയ്യിൽ ഇപ്പം പൈസയൊന്നും ഇല്ലല്ലോ.
മോൻ്റെ സ്കൂൾ ഫീസ് കെട്ടാനേനു. ഇന്നും കൂടി ഫീസ് കെട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ മോനെ നാളെ എക്സാം എഴുതാൻ വിടൂല, അതുകൊണ്ടാണ്.
എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലാത്ത സമയത്തായിപ്പോല്ലപ്പാ നിങ്ങളെ ചോദ്യം.
2 ദിവസത്തേക്ക് മതി, അത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും തിരിച്ചു തരും.
എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. നോക്കട്ടെ, ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചോക്കട്ടെ. ആ പ്രശാന്ത്, എടാ ഞാൻ വിളിച്ചേ, എനിക്കൊരു 20,000 രൂപ വേണമായിരുന്നു. ഒരു 2 ദിവസം കൊണ്ട് തിരിച്ചു തരാം. ആടാ ഒരു മിനിറ്റ്. അല്ല, ഒരു 2 ദിവസം കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? ഓൻ്റെ അടുത്ത് ഒരു ഹോസ്പിറ്റൽ കേസിന് വെച്ചൊരു പൈസ ഉണ്ട് പോലും.
2 ദിവസം കൊണ്ട് എന്തായാലും തിരിച്ചു കൊടുക്കാം.
കൊടുക്കാൻ പറ്റും? എടാ പ്രശാന്തേ, എടാ 2 ദിവസം കൊണ്ട് തരുവാടാ. ആ തീർച്ചയായിട്ടും, ഓക്കേടാ. ഓനൊരു ഹോസ്പിറ്റലിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെച്ച പൈസയാ, 2 ദിവസം കൊണ്ട് തിരിച്ചു കൊടുക്കണേ, മിസ്സാക്കരുത് കേട്ടാ. അക്കൗണ്ടിലേക്ക് ഇടാന്ന് പറഞ്ഞു.
ആ അത് നിങ്ങൾ പേടിക്കണ്ട, അതെന്തായാലും 2 ദിവസം കൊണ്ട് ഞാൻ തിരിച്ചു തരും. എന്നാ ഞാൻ പോട്ടെ.
അല്ല, നിങ്ങൾ 2 ദിവസം കൊണ്ട് പൈസ കൊടുക്കാന്ന് പറഞ്ഞല്ലേ? പൈസക്ക് ചോദിച്ചിട്ട് പ്രശാന്ത് വിളിക്കുന്നുണ്ടേനും, എപ്പോഴാ കിട്ടുക?
ആ അത് പിന്നെ എനിക്ക് കിട്ടാനുള്ള പൈസ കിട്ടിയിട്ടില്ല. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കിട്ടും. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളെ അക്കൗണ്ടിൽ ഇട്ടുതരാം.
അല്ല, പൈസക്ക് ഓൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോകണ്ടല്ലേ? ഇന്ന് വൈകുന്നേരം തരാന്ന് പറയട്ടെ.
ആ പറഞ്ഞോ, എന്തായാലും കൊടുക്കാം.
പ്രശാന്തേ, നിന്റെ പൈസ വൈകുന്നേരം കിട്ടും. നീ ഹോസ്പിറ്റലിൽ പോകുമ്പോഴേക്കും നിന്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ടാവും.
ഇയാളിത്. ആ പറ നാസിർക്ക.
നിങ്ങളെവിടെയുള്ളേ?
ഞാൻ ATM വരെയുള്ള നാസിർക്ക. ഞാനൊരു മണിക്കൂറിനുള്ളിൽ പൈസ എടുത്തിട്ട് നിങ്ങൾക്ക് കൊണ്ടുത്തരാം.
ശരി, പെട്ടെന്ന് വാ കേട്ടാ.
ആ ആ ശരി ശരി. ഒരു 20,000 റുപ്യ വാങ്ങിയിട്ട് ഇയാൾ 20 പ്രാവശ്യം വിളിച്ച്. വെറുതെ ഞാൻ ഇയാളോട് പൈസ വാങ്ങി. അയ്യോ നാസർ.
അല്ല അവിടെ അല്ല, നിങ്ങളെന്ത് പണിയാ എടുക്കുന്നത്? 2 ദിവസത്തേക്ക് എന്ന് പറഞ്ഞിട്ട് 20,000 രൂപ മേടിച്ചിട്ട് പോയിട്ട് ഇപ്പോൾ ഒരാഴ്ച. അത്യാവശ്യത്തിന് 20,000 രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ കൈമന്ന് ഞാൻ 20,000 രൂപ മേടിച്ചാന്നല്ലേ നിങ്ങൾക്ക്? അതിനൊരു മര്യാദ വേണ്ടേ? അവന് പൈസ തിരിച്ചു കൊടുക്കണ്ടേ? ഇപ്പൊ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. നിങ്ങൾ അത്യാവശ്യം കഴിഞ്ഞല്ലോ അല്ലേ? ഇതൊന്നും അത്ര നല്ലതല്ല കേട്ടോ, ഒരു മര്യാദ വേണം.
എന്താ നാസർക്ക നിങ്ങൾ ഇങ്ങനെയെല്ലാം പറയുന്നത്? ഇങ്ങനെയൊന്നും പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ. നിങ്ങളിങ്ങനെ പൈസക്ക് വെച്ച് ശല്യം ചെയ്യുന്നെന്നും പറഞ്ഞ് ഞാൻ പോലീസിൽ കേസ് കൊടുക്കും.
ഓഹോ, നിന്നെ സഹായിച്ചതിന് എനിക്ക് ഇതന്നെ വേണം. നീ പൈസക്ക് ചോദിച്ചപ്പോ ഞാൻ പൈസ തന്നു, അത് തിരിച്ചു തരണമെന്നുള്ളൊരു ചിന്ത നിനക്കില്ല അല്ലേ? തിരിച്ചു ചോദിക്കുമ്പോ ഇപ്പൊ പോലീസ് കംപ്ലൈന്റ് കൊടുക്കുന്നു അല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് എപ്പോഴാവുന്നു അപ്പം താ പൈസ.
ഞാൻ നിങ്ങളോട് വെറും 20,000 ഉറുപ്പ്യല്ലേ വാങ്ങിയിട്ടുള്ളൂ, അത് ഞാൻ തിരിച്ചു തരാണ്ട് നിൽക്കൊന്നുമില്ല. ഇങ്ങനെയുണ്ടോ ഒരു മനുഷ്യന്മാർ?
ഒരു മിനിറ്റ്, പൈസ വാങ്ങാൻ കാണിക്കുന്ന ആ ഉത്സാഹം തിരിച്ചു തരാനും വേണം. എന്നാലേ ഇനിയൊരു അത്യാവശ്യം വരുമ്പോൾ നിങ്ങൾ ആരെങ്കിലും സഹായിക്കും. അത് ഓർമ്മയിലിരിക്കട്ടെ.